വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം ഉൾക്കൊള്ളാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയില്ലെന്നും നവോത്ഥാന മൂല്യങ്ങൾ നിലനിർത്തുന്നവരാണ് കേരളീയരെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം തലയോലപ്പറമ്പ് പള്ളിക്കവലയിൽ നടത്തിയ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം ഉൾക്കൊള്ളാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയില്ലെന്നും നവോത്ഥാന മൂല്യങ്ങൾ നിലനിർത്തുന്നവരാണ് കേരളീയരെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. യു ഡി എഫിന്റെ ഭാഗമായി പതിനെട്ട് എം പിമാർ പോയിട്ടും അവരുടെ ശബ്ദം പല പ്രാവശ്യം പല ഘട്ടങ്ങളിലും കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു മൂലയിൽ പോയി ഒളിച്ചിരിക്കുന്ന സ്ഥിതിയാണ് പലപ്പോഴും ഉണ്ടായതെന്നും പിണറായി പറഞ്ഞു. കോൺഗ്രസിൽ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്ന നിരവധി കോൺഗ്രസ് നേതാക്കളുണ്ടെന്ന് പിണറായി ആരോപിച്ചു.
മനുസ്മൃതിയുടെ ഭാഗമായുള്ള കാര്യങ്ങൾ ഭരണഘടനയിൽ കാണാനില്ല എന്നതായിരുന്നു ഓർഗനൈസറുടെ കുറ്റപ്പെടുത്തൽ. എന്ന് പറഞ്ഞാൽ ഭരണഘടന അംഗീകരിച്ച നാൾ തൊട്ടേ അതിനെ തള്ളിപ്പറയുന്ന, അതിൽ ഏറ്റവും പ്രധാന ഭാഗമായ മതനിരപേക്ഷതയെ തള്ളിപ്പറയുന്ന നിലപാട് ആർ എസ് എസും സംഘപരിവാറും സ്വീകരിച്ചിരുന്നു. കാലം മാറി. നിർഭാഗ്യവശാൽ ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കയ്യിൽ രാജ്യത്തിന്റെ ഭരണാധികാരം എത്തിച്ചു. ആ ഗവൺമെന്റ് ആർ എസ് എസിന്റെ അജണ്ടയാണ് നടപ്പാക്കാൻ നോക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി ആർ എസ് എസ് ലക്ഷ്യമിട്ടത് എന്താണോ അതിലേക്ക് പടിപടിയായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആർ എസ് എസിന്റെ നൂറാം ജന്മദിനം അടുത്ത വർഷമാണ്. അപ്പോഴേക്ക് രാജ്യത്തെ ആർ എസ് എസ് കാണുന്ന രീതിയിൽ മാറ്റണമെന്നാണ് കേന്ദ്ര ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. ആർ എസ് എസ് അജണ്ട ആ രീതിയിൽ പ്രാവർത്തികമാക്കാനാണ് നടപടികൾ സ്വീകരിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് രാജ്യത്തിന്റെ പൗരത്വം.
യോഗത്തിൽ അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, ജോസ് കെ മാണി, മന്ത്രി വി എൻ വാസവൻ തുടങ്ങിയ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ യോഗത്തിൽ സംസാരിച്ചു. News desk, Outline Kerala.